ഓശാന ഞായർ മുതൽ ദുഃഖ ശനി വരെ യേശുവിൻ്റെ പീഡാസഹനങ്ങൾ ധ്യാനിച്ച് പ്രാർത്ഥിക്കേണ്ട വിധം. പ്രധാനമായും ഒരു അനുതാപ പ്രകരണവും ഒരു സുകൃത ജപവുമാണ് ഓരോ ദിവസവും നാം പ്രാർത്ഥനാപൂർവം ധ്യാനിക്കേണ്ടത്. പ്രധാനമായും ചെയ്യേണ്ടത് പ്രാർത്ഥനാപൂർവം ഈ ദിവസങ്ങൾ ചെലവഴിക്കുക, അമിത സംസാരം ഒഴിവാക്കുക, മതിയായ ഒരുക്കത്തോടെ കുമ്പസാരിക്കുക, വളരെ ചെറിയ പാപസാഹചര്യങ്ങളിൽ നിന്നുപോലും ഒഴിഞ്ഞു മാറുക. ഓശാന ഞായർ അനുതാപ പ്രകരണം. കർത്താവെ, അങ്ങേക്ക് പകരം ഞാൻ രാജാവായി കരുതുന്ന വ്യക്തികളെയും സാഹചര്യങ്ങളെയും പ്രതി അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. സുകൃത ജപം. ഈശോയെ, എൻ്റെ സ്നേഹരാജാവേ, എൻ്റെ ജീവിതത്തിലേക്ക് വരണമേ. വലിയ തിങ്കൾ അനുതാപ പ്രകരണം. ദൈവമേ, നീ ആഗ്രഹിക്കുന്ന വിധം ഞങ്ങളുടെ ജീവിതത്തിൽ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കാത്തതിനെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു. സുകൃത ജപം. കർത്താവെ, അങ്ങയുടെ സൽഫലങ്ങളാൽ ഞങ്ങളെ നിറയ്ക്കണമേ. വലിയ ചൊവ്വ അനുതാപ പ്രകരണം. ദൈവമേ, അങ്ങയുടെ പ്രബോധനങ്ങൾ, അതായത് ബൈബിൾ വായന, വചനധ്യാനം എന്നിവ സ്വീകരിക്കാൻ മടി കാണിച്ചതിന് ഞാൻ മാപ്പ് ചോദിക്കുന്നു. സുകൃത ജപം. കർത്താവെ, ഞാൻ അറിയേണ്ട എല്ലാ ദൈവിക സത്യങ്ങളെയും എന്നെ പഠിപ്പിക്കണമേ. വലിയ ബുധൻ അനുതാപ പ്രകരണം. കർത്താവെ, ഓരോ പാപവും വഴി അങ്ങേ ഒറ്റുകൊടുത്തതിന് മാപ്പു ചോദിക്കുന്നു. സുകൃത ജപം. കർത്താവെ, പാപിനിയായ മറിയം നിന്നെ സ്നേഹിച്ചതുപോലെ അങ്ങയുടെ ദൈവസ്നേഹത്താൽ ഞങ്ങളെയും നിറയ്ക്കണമേ. പെസഹ വ്യാഴം അനുതാപ പ്രകരണം. കർത്താവെ, ജാഗ്രത കുറവ് കാരണം വിശുദ്ധ കുർബാനയെ അവഹേളിച്ചതിനും ഞങ്ങളുടെ ബന്ധുക്കൾ, സ്നേഹിതർ മുതലായവർ വിശുദ്ധ കുർബാനയിലെ അങ്ങയുടെ സാന്നിധ്യത്തെ മറന്ന് ജീവിക്കുന്നതിനെയും ദിവ്യബലികളിൽ പങ്കെടുക്കാതിരിക്കുന്നതിനെയും പ്രതി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു. സുകൃത ജപം. ഈശോയെ, നിന്റെ ദിവ്യ ശരീരത്തെ നീ കാണുന്നത് പോലെ കാണാൻ എന്നെ സഹായിക്കണമേ. ദുഃഖവെള്ളി അനുതാപ പ്രകരണം. യേശുവേ, എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ ചെയ്ത എല്ലാ പാപങ്ങളെയും പ്രതി ഞാൻ മാപ്പപേക്ഷിക്കുന്നു.
സുകൃതജപം. കർത്താവെ, നിന്റെ മരണത്തിൻ്റെ വില അറിയാൻ എന്നെ സഹായിക്കണമേ. ദുഃഖശനി. പരിപൂർണമായും നിശബ്ദത പാലിക്കുക. യേശുവിൻ്റെ കബറിടത്തിൻ മുൻപിൽ ആത്മാവിൽ ധ്യാനനിരതരാവുക. ഉത്ഥിതനായ യേശുവിൽ നിന്നും സ്വീകരിക്കേണ്ട ആത്മീയവും ഭൗതികവുമായ അനുഗ്രഹങ്ങളെക്കുറിച്ച് ധ്യാനപൂർവം പ്രാർത്ഥിക്കുക.